40 വർഷമായി എന്ന് വിശ്വസിക്കാൻ വയ്യ. ഇന്നലെ നടന്ന പോലെയാണ് തോന്നുന്നത്. ഞാൻ ആ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്. കാരണം ഈ സിനിമയുടെ കഥ ആദ്യമായി പറയുന്നത് ജഗദീഷിന്റെ വീട്ടിൽ വെച്ചാണ്. ആ സമയത്ത് ഞാൻ കൂടെയുണ്ട്. കാരണം ഞാൻ ആ സമയത്ത് സുരേഷ് കുമാറിന്റെയും പ്രിയദർശന്റെയും ഒരു സുഹൃത്തെന്നുള്ള നിലയിൽ സിനിമയിലുണ്ടായിരുന്നു. സിബി അന്ന് പ്രിയദർശന്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പൊ അങ്ങനെ സിബിയായിട്ടൊരു സൗഹൃദമുണ്ട്. സിബി ആദ്യമായിട്ടൊരു സിനിമ ഡയറക്ട് ചെയ്തെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമായി. തിരുവനന്തപുരത്തുകാരനായിരുന്നു പ്രൊഡ്യൂസർ. അപ്പൊ ജഗദീഷ് ഒരു കഥ പറഞ്ഞു, ഒരു കൊച്ചു ഗ്രാമത്തിൽ വരുന്നൊരു പോസ്റ്റ്മാന്റെ കഥ. അപ്പൊ അത് വളരെ രസകരമായി തോന്നി. അപ്പൊ എനിക്ക് സിനിമയായിട്ട് ബന്ധമൊന്നുമില്ല, അവരുടെ ഒരു സുഹൃത്ത് എന്നുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് ഷൂട്ട് ചെയ്യാൻ വളരെ വില്ലേജ് ആയിട്ടുള്ള സ്ഥലമാണ്, വളരെ ഗ്രാമപ്രദേശം, വളരെ സാധാരണക്കാരും നന്മ നിറഞ്ഞവരായ മനുഷ്യർ താമസിക്കുന്ന ഒരു പ്രദേശം. ഒരു ജംഗ്ഷനാണ് വേണ്ടത് മെയിനായിട്ട്. അറിയാം, ആ സിനിമയിലെ ഒരു കഥ പറയുന്ന ഒരു ചെറിയ ജംഗ്ഷനിലാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലം വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് പറയുന്നത്, കൊട്ടാരക്കരയിൽ നമുക്ക് പോയി നോക്കാം, അവിടെ മേലില ഒരു ജംഗ്ഷനുണ്ട്. പക്ഷെ ഇപ്പോഴും ആ ജംഗ്ഷനുണ്ട്, പക്ഷെ ആ പഴയ കെട്ടിടങ്ങളൊന്നും ഇല്ല, അത് മാറിപ്പോയി, ആ അന്തരീക്ഷമൊക്കെ മാറി. കാരണം അതൊരു കൊച്ചു നല്ല നല്ല നിഷ്കളങ്കമായ ഒരു ഗ്രാമം. മേലില ജംഗ്ഷൻ, അമ്പലത്തിന്റെ പുറകിലുള്ള ആ ജംഗ്ഷനിലാണ് ഇത് ഷൂട്ട് ചെയ്തത് പടം. അവിടുത്തെ ജനങ്ങളും അവിടുത്തെ ഒരു ഉത്സവമായിരുന്നു അക്കാലത്ത് ആ സിനിമ. നമുക്ക് അവിടെ ധാരാസിംഗ് വരിക എന്നൊക്കെ പറയുന്ന ആ ഗ്രാമത്തിൽ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ കാണുമ്പോൾ ധാരാസിംഗ് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ് ആണ് ആ നാട്ടുകാർക്കും ഉണ്ടായിരുന്നത് കേട്ടിട്ടുണ്ട്. വളരെ ഒരു ആ ഒരു സിനിമയായിട്ട് എനിക്ക് സഹകരിക്കാൻ കഴിഞ്ഞത് ഇങ്ങനെയാണ്. അത് എന്നെ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ 40 വർഷം ആഘോഷിക്കുമ്പോൾ എൻ്റെ ഒരു ബൈറ്റ് എടുക്കാം എന്ന് തീരുമാനിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ആ സിനിമയുടെ കാരണക്കാരിൽ ഒരാളായി ആദ്യം ആ ഒരു ലൊക്കേഷനിലെത്താനും അത്ര മനോഹരമായ ആ കഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലത്തെത്താനും ഒക്കെ ഇടപെടാൻ എനിക്ക് കഴിഞ്ഞു എന്നൊരു സന്തോഷമുണ്ട്. കാരണം ഇന്നും ഓർക്കുന്നു, 40 വർഷം പിന്നിടുമ്പോൾ ഇന്നും ഓർക്കുന്ന ഒരു നല്ല സിനിമ, മലയാള സിനിമയിലെ ഏറ്റവും നല്ല സിനിമകൾ എടുത്തു നോക്കിയാൽ അതിലൊരു സിനിമയായി കാണാവുന്ന മുത്താരംകുന്ന് പി.ഒ. ഈ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവർ എന്നെ ഓർത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.